സാധാരണ രോഗികൾക്ക് സൗജന്യമായി താമസിക്കാനും സൗജന്യ താമസം, ഭക്ഷണം, അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും ഒരു ആലോചന ഉണ്ടായി. അങ്ങനെ 2014-ൽ കുറച്ച് ഭൂമി വാങ്ങി. അതിനുശേഷം അതിൻ്റെ പ്ലാൻ വരച്ച് പെർമിറ്റ് എടുത്ത് 2018-ൽ ഒരു ഇതിൻ്റെ കെട്ടിട നിർമ്മാണം ആരംഭിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു 400-500 കുടുംബങ്ങളുമായി ഞങ്ങൾ സമ്പർക്കം ചെയ്തു. അവരെയെല്ലാം ഈ പ്രോജക്റ്റിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി. അവരതെല്ലാം മനസ്സിലാക്കി. അതിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഒരു കെട്ടിടം നിർമ്മിക്കാം എന്ന് ഞങ്ങൾ തീർച്ചപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ 2018-ൽ ഞങ്ങളതിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ 2018-ലുണ്ടായ ആ പ്രളയവും, അപ്പോൾ അതിന് പ്രളയത്തിൽ സാധാരണ ഈ മെഡിക്കൽ കോളേജിലെ ആരോഗ്യ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഞങ്ങൾ മറ്റ് സാധാരണ സേവന പ്രവർത്തനങ്ങളും ചെയ്തു വരാറുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും നമുക്കറിയാം, സെപ്റ്റംബറിലും
ക്രിമേഷൻ യൂണിറ്റ്, മൊബൈൽ മോർച്ചറി, പിന്നെ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ഗൈഡൻസ് സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് വോളണ്ടിയേഴ്സിൻ്റെ പ്രവർത്തനം, ബ്ലഡ് ഡൊണേഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ടും നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ അവർക്ക് താമസ സൗകര്യം ഒരുക്കാൻ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ സാർ സൂചിപ്പിച്ചതുപോലെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കെട്ടിടം, ഈ ശബരിഗിരീശ സേവാനിലയം എന്നുള്ള പേരിൽ നമ്മൾ ഈ 30 മുറികളിലൂടെ ഉദ്ദേശിക്കുന്നത്. അവർക്കവിടെ വന്ന് താമസിക്കാൻ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് വരുന്നവർക്ക്, രോഗികളും ബന്ധുക്കളും ആയിട്ടുള്ളവരെ ഒന്നിച്ച് മാത്രമേ നമ്മളവിടെ താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയെങ്കിൽ ഇതൊരു ലോഡ്ജ് സൗകര്യം കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ഇതറിയാവുന്ന ആൾക്കാർ പലതരത്തിൽ, ഒന്നുകിൽ ആശുപത്രിയിൽ നിന്ന് ഈ വിവരം കിട്ടി വരുന്നവരുണ്ട്, അവിടുത്തെ സ്റ്റാഫൊക്കെ പറഞ്ഞിട്ടൊക്കെ അറിയാവുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളാരെങ്കിലും പറഞ്ഞിട്ട് അറിഞ്ഞു വരുന്നവരുണ്ടാവും. അതല്ലെന്നുണ്ടെങ്കിൽ സേവാഭാരതി പ്രവർത്തിക്കുന്ന യഥാർത്ഥത്തിൽ കേരളം മുഴുവൻ എല്ലാ പഞ്ചായത്തിലും സേവാഭാരതിക്ക് യൂണിറ്റുകളുണ്ട്, എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലാ കോർപ്പറേഷനുകളിലും സേവാഭാരതിക്ക് യൂണിറ്റുകളുണ്ട്. അവിടെയൊക്കെ സേവാഭാരതിയുടെ പ്രവർത്തനമുണ്ട്. അപ്പം അവിടെ നിന്നൊക്കെ റെക്കമെൻഡേഷൻ ലെറ്ററോ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്തും വരുന്നവരും ഒക്കെ ഉണ്ടാവും. ഇതിൽ പുണ്യം എന്ന പേരിൽ വാഴൂരൊരു വയോജന കേന്ദ്രം ഉണ്ട്. പിന്നിപ്പോൾ ഏറ്റുമാനൂര് നമ്മളൊരു പാലിയേറ്റീവ് യൂണിറ്റ് സേവാഭാരതിയുടെ ഓഫീസും യൂണിറ്റ് ഓഫീസ് ജില്ലാ ഓഫീസും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ആ ബിൽഡിംഗ്, രാമകൃഷ്ണ ബിൽഡിങ്ങിൽ ഒരു പാലിയേറ്റീവ് യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരു പകൽ വീട് സംവിധാനം കൂടി ഏർപ്പെടുത്താനായിട്ട് നമ്മൾ ഏതാണ്ട് ധാരണ ആയിട്ടുണ്ട്. അത് ഈ 2024-ൽ എന്തായാലും മിക്കവാറും അതിൻ്റെ പ്രവർത്തനം കൂടി ആരംഭിക്കും. അവിടെ ഒരു പ്രോജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ സമാജത്തിന് ഗുണകരമായത് എന്ത് എന്ന് ആലോചിച്ചിട്ട് അത് ആ നിർദ്ദേശങ്ങൾ സമാഹരിച്ച് അത് വെച്ചിട്ടാണ് നമ്മളൊരു തീരുമാനം, ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടപ്പാക്കുക. അപ്പം ഒരുപക്ഷെ ചിലപ്പോൾ അവിടെ വരുന്ന പ്രോജക്റ്റ് ഈ പറഞ്ഞതുപോലെ വയോജനങ്ങളുടെ കെയർ, അവരുടെ പരിചരണവുമായി ബന്ധപ്പെട്ട ഒന്നാകാം ചിലപ്പോൾ. പക്ഷേ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ഒരു
ഇങ്ങനെയൊരു വേദി ഞങ്ങൾ ഒരുക്കിയതിൻ്റെ പ്രധാന ഉദ്ദേശം, സേവാഭാരതി കഴിഞ്ഞ ഒരു 27-28 വർഷങ്ങളായിട്ട് ആരോഗ്യ സേവന രംഗത്ത് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ അവിടെ വരുന്ന സാധാരണക്കാരായ രോഗികളുടെ പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകി. അതായത് അന്യ ഡിസ്ട്രിക്റ്റുകളിൽ നിന്ന് വരുന്ന, ഇടുക്കി പോലെയുള്ള റൂറൽ ഏരിയയിൽ നിന്ന് വരുന്ന സാധാരണക്കാരായ രോഗികൾക്ക് അവർക്ക് കൃത്യമായ ചികിത്സാ സൗകര്യം നടത്തിയെടുക്കുന്നതിന് അവരെ വേണ്ട വിധത്തിൽ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും.